ഹലോ നമസ്കാരം, എല്ലാവർക്കും ജിഒ വി ഡോട്ട് ഇന്നിന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് land tax ഓൺലൈനായിട്ട് മൊബൈൽ വഴി അടയ്ക്കുന്നതെന്നാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഓൺലൈൻ സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായി നമ്മൾ നമ്മുടെ ഫോണിലെ വെബ് ബ്രൗസറിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ വെബ്സൈറ്റാണ് ഓപ്പൺ ചെയ്യേണ്ടത്. വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ എത്താവുന്നതാണ്. വെബ്സൈറ്റിൽ എത്തിക്കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നമ്മൾക്ക് ലഭിക്കുന്നത്. ഇവിടെ മെനു എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന സ്ക്രീനിൽ ക്വിക്ക് പേ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വരുന്ന സ്ക്രീനിൽ മൊബൈൽ നമ്പർ എന്ന ഭാഗത്ത് നിങ്ങളുടെ കൈവശമുള്ള ഏതെങ്കിലും ഒരു മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. ഇമേജ് ടെക്സ്റ്റ് എന്ന ഭാഗത്ത് താഴെ കാണുന്ന ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്തുകൊണ്ട് ഗെറ്റ് ഒ ടി പി എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി കോഡ് വരുന്നതാണ്. ഈ O T P code O T P എന്ന ഭാഗത്ത് ടൈപ്പ് ചെയ്തുകൊണ്ട് സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഇതുപോലൊരു പുതിയ സ്ക്രീനിൽ എത്തുന്നതാണ്. ഇവിടെ രണ്ട് രീതിയിൽ നമുക്ക് നമ്മുടെ ലാൻഡ് ഡീറ്റെയിൽസ് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. ആദ്യത്തേത്, ഓൾറെഡി നമ്മൾ ഓൺലൈനായിട്ട് പേയ്മെന്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ ആ പേയ്മെന്റ് റെസിപ്റ്റിന്റെ നമ്പർ ടൈപ്പ് ചെയ്തുകൊണ്ട് നമ്മൾക്ക് നമ്മുടെ ലാൻഡ് ഡീറ്റെയിൽസ് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തെ രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇതിനായിട്ട് നമ്മളുടെ ലാൻഡ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള district, taluk, village എന്നിവ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബ്ലോക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാവുന്നതാണ്, നിർബന്ധമില്ല. അതിനുശേഷം നമ്മൾക്ക് തണ്ടപ്പേർ എന്ന ഭാഗത്തെ തണ്ടപ്പേർ നമ്പരും തണ്ടപ്പേർ സബ് നമ്പർ ഉണ്ടെങ്കിൽ സബ് നമ്പറും ടൈപ്പ് ചെയ്ത് കൊടുത്ത് തിരയാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ലാൻഡ് എന്ന ഭാഗത്ത് നമ്മുടെ സർവേ നമ്പരും സബ് നമ്പർ ഉണ്ടെങ്കിൽ സബ് നമ്പറും ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് തിരയാവുന്നതാണ്. ഈ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് നമ്മൾ നേരത്തെ അടച്ച ലാൻഡ് ടാക്സ് റെസിപ്റ്റിൽ കാണാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ തണ്ടപ്പേർ നമ്പർ കൊടുത്തുകൊണ്ടാണ് തിരയുന്നത്. ശേഷം ഗെറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് നമ്മുടെ വസ്തുവിനെ സംബന്ധിച്ച ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. ഇത് നമ്മുടെ തന്നെ വസ്തുവാണെന്ന് ഉറപ്പുവരുത്തുക. അതിൽ താഴെയായി നമുക്ക് ടാക്സ് ഡീറ്റെയിൽസ് കാണാവുന്നതാണ്. അതിൽ നമുക്ക് കുടിശ്ശികയുള്ള തുകയും ഇൻട്രസ്റ്റും ഒക്കെ ചേർത്ത് ടോട്ടൽ എത്രയാണ് തുക അടയ്ക്കേണ്ടത് എന്നുള്ളത് കാണിച്ചിട്ടുണ്ട്. ശേഷം പേ നൗ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വരുന്ന സ്ക്രീനിലെ ഏറ്റവും താഴെയായിട്ടുള്ള പ്രൊസീഡ് ഫോർ പേയ്മെന്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ നമ്മൾ ഇ ട്രഷറിയുടെ പേയ്മെന്റ് സ്ക്രീനിലായിരിക്കും എത്തുന്നത്. ആദ്യം ഇവിടെ ഓപ്പണായി വരുന്നത് നെറ്റ് ബാങ്കിങ് സെക്ഷനാണ്. നമ്മൾ നെറ്റ് ബാങ്കിങ് അല്ല നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ പേയ്മെന്റ് ഗേറ്റ് വേ വണ്ണ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ വരുന്ന സ്ക്രീനിലെ ഏറ്റവും താഴെയായിട്ടുള്ള പ്രൊസീഡ് ഫോർ പേയ്മെന്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്കിവിടെ ഒരു ജി ആർ നമ്പർ ജനറേറ്റ് ആകുന്നതാണ്. അവിടെ ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഇതുപോലൊരു സ്ക്രീനിലായിരിക്കും എത്തുന്നത്. ഇവിടെ നമുക്ക് കാർഡ് ഉപയോഗിച്ചും നെറ്റ് ബാങ്കിങ് ഉപയോഗിച്ചും അതുപോലെ തന്നെ യു പി ഐ പേയ്മെൻ്റ് ആയിട്ടും നമുക്ക് പേയ്മെൻറ്റ് നടത്താൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ യു പി ഐ പേയ്മെൻ്റ് ആണ് നടത്താൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ യു പി ഐ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. ഇപ്പോൾ നമുക്ക് ഏത് യു പി ഐ ആപ്പ് വഴിയാണ് പണമിടപാട് നടത്തേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ യു പി ഐ പേയ്മെൻറ്റ് നടത്താൻ ഉദ്ദേശിക്കുന്ന ആപ്പ് ഏതാണെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഗൂഗിൾ പേ ആണ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ താഴെയായിട്ട് നമുക്ക് U P I address type ചെയ്ത് കൊടുക്കാനൊരു ഓപ്ഷൻ കാണിക്കുന്നതാണ്. അവിടെ നമ്മുടെ ഗൂഗിൾ പേയുടെ U P I I D ഏതാണെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇത് നമ്മുടെ ഗൂഗിൾ പേയിൽ നമ്മുടെ പ്രൊഫൈൽ സെക്ഷനിൽ പോയാൽ കാണാൻ സാധിക്കുന്നതാണ്. ശേഷം താഴെയായിട്ടുള്ള വെരിഫൈ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് നമ്മുടെ പേര് അവിടെ കാണാൻ സാധിക്കുന്നതാണ്. ശേഷം പേ നൗ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് തുക അടയ്ക്കാനായിട്ടുള്ള ഇ ട്രഷറിയുടെ ഒരു നോട്ടിഫിക്കേഷൻ ഗൂഗിൾ പേയിൽ വരുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഗൂഗിൾ പേയിൽ പേയ്മെന്റ് അടയ്ക്കാനുള്ള ഭാഗത്തേക്ക് ചെല്ലാവുന്നതാണ്. ശേഷം പേ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് സാധാരണ നമ്മൾ ഗൂഗിൾ പേയിൽ പേയ്മെന്റ് നടത്തുന്നത് പോലെ പേയ്മെന്റ് നടത്തുക. അതിനുശേഷം വീണ്ടും നമ്മുടെ പഴയ വെബ് ബ്രൗസറിൽ തിരിച്ചെത്തുക. അപ്പോൾ നമ്മൾ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പേജ് റീഡയറക്റ്റ് ആകുന്നത് കാണാവുന്നതാണ്. റീഡയറക്റ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് ലാൻഡ് ടാക്സ് അടച്ചതിൻ്റെ റെസിപ്റ്റ് ലഭിക്കുന്നതാണ്. ഓട്ടോമാറ്റിക്കലി റീഡയറക്റ്റ് ആയില്ലെങ്കിൽ കുറച്ചു നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ തന്നെ ഒന്ന് റീഫ്രഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ലാൻഡ് ടാക്സ് റെസിപ്റ്റിലോട്ട് കിട്ടുന്നതാണ്. അത് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഓൺലൈനായിട്ട് മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് ലാൻഡ് ടാക്സ് അടയ്ക്കുന്നതിനായിട്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഓൺലൈൻ സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.